കണ്ണൂർ പാനൂർ ബോംബ് സ്ഫോടന കേസിൽ മൂന്ന് ൾ അറസ്റ്റിൽ ചെറുപറമ്പ് സ്വദേശി ഷെബിൻലാൽ കുന്നോത്തുപറമ്പ് സ്വദേശി അതുൽ കെ ചണ്ടയാട് സ്വദേശി അരുൺ എന്നിവരാണ് അറസ്റ്റിലായത് പ്രതികളെ സ്ഫോടനം നടന്ന സ്ഥലത്തെത്തിച്ച് പോലീസ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ എ ഡി ജി പി നിർദ്ദേശം നൽകി പാനൂർ പിന്നിൽ പങ്കുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ ബോംബ് നിർമ്മാണത്തിനായി ആസൂത്രിത ഗൂഢാലോചന നടന്നു സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിനും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ള വിനീഷിനുമൊപ്പം പത്തോളം പേർ സംഭവസ്ഥലത്തുണ്ടായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ ഇതിൽ രണ്ടുപേർ നിസാര പരിക്കുകളോടെ ചികിത്സയിലുണ്ട് പ്രദേശവാസികളായ വിനോദ് അശ്വന്ത് എന്നിവരാണ് ചികിത്സയിലുള്ളത് ഇവരെ ആശുപത്രിയിലെത്തിച്ച ചെണ്ടയാട് സ്വദേശി അരുണിനെയാണ് പോലീസ് ആദ്യം കസ്റ്റഡിയിലെടുത്തത് പിന്നാലെ ഷെബിൻലാലിനെയും അതുലിനെയും കസ്റ്റഡിയിലെടുത്തു അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി തെളിവെടുപ്പിനിടെ സ്ഥലത്തുനിന്ന് ഏഴ് സ്റ്റീൽ ബോംബുകൾ കൂടി കണ്ടെടുത്തു അതേസമയം പാനൂർ മണ്ണന്തല സ്ഫോടനങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന വ്യാപക പരിശോധന നടത്താൻ എ ഡി ജി പി നിർദ്ദേശം നൽകി സ്ഫോടന കേസുകളിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രോട്ടോകോൾ പാലിക്കുന്നതിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനം എ ഡി ജി പിയുടെ സർക്കുലറിലുണ്ട് കേരള പോലീസിന്റെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെട്ടുവെന്നാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എം ആർ അജിത് കുമാറിന്റെ വിമർശനം ട്വൻറ്റി ഫോർ കണ്ണൂർ